വളരെ സമർത്ഥരായ അന്വേഷണ ഉദ്യോഗസ്ഥരുള്ള സേനയാണ് കേരള പോലീസ്. ഉത്തരേന്ത്യയിലെ കുഗ്രാമങ്ങളിൽ പോലും കടന്നു ചെന്ന് പ്രതികളെ പിടികൂടിയ ചരിത്രം കേരള പോലീസിനുണ്ട്. പക്ഷേ ഒരുപാട് ദുരൂഹതകൾ അവശേഷിപ്പിച്ചിട്ട് പോയ ഹരിഹരവർമ്മ എന്ന മനുഷ്യനെക്കുറിച്ചുള്ള ഒരു വിവരവും കേരള പോലീസിന്റെ പക്കലില്ല. പൂഞ്ഞാർ രാജകുടുംബാംഗമായ ഭാസ്കരവർമ്മയുടെ മകനെന്ന് സ്വയം പരിചയപ്പെടുത്തിയിരുന്ന രത്നവ്യാപാരിയായ ഹരിഹരവർമ്മ ആരാണെന്ന് കണ്ടുപിടിക്കാൻ കേരള പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. അതോ ഹരിഹരവർമ്മ ആരാണെന്നുള്ളതും എന്തായിരുന്നു അയാളുടെ യഥാർത്ഥ തൊഴിലെന്നതും അയാളുടെ കൈവശമുണ്ടായിരുന്ന വിലമതിക്കാനാകാത്ത രത്നങ്ങൾ എവിടെ നിന്നാണ് എന്നുള്ളതുമൊന്നും മറ്റാരും അറിയരുതെന്ന് ആർക്കെങ്കിലും നിർബന്ധമുണ്ടായിരുന്നോ? അവരിൽ ആരുടെയെങ്കിലും സമ്മർദ്ദത്തിന് വഴങ്ങിയാണോ പോലീസിന്റെ അന്വേഷണം പാതി വഴിയിൽ നിലച്ചതും ഒടുവിൽ അവസാനിച്ചതുപോലെയായതും? ഹരിഹരവർമ്മയുടെ ജീവിതം മുഴുവൻ ദുരൂഹമാണ്. അയാൾ ആരാണെന്നോ അയാളുടെ വീടും നാടും എവിടെയാണെന്നോ അയാളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ബന്ധുക്കളും ആരൊക്കെയാണെന്നോ ഇന്നും ആർക്കുമറിയില്ല. ഹരിഹരവർമ്മയ്ക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഒരാൾ പാലക്കാട്ടും മറ്റേയാൾ തിരുവനന്തപുരത്തും. ആദ്യ ഭാര്യയോട് ഇയാൾ പറഞ്ഞിരുന്നത് താൻ മാവേലിക്കര രാജകുടുംബത്തിലെ അംഗമാണെന്നാണ്. എന്നാൽ രണ്ടാം ഭാര്യയോടും മറ്റുള്ളവരോടും പറഞ്ഞിരുന്നത് പൂഞ്ഞാർ രാജകുടുംബത്തിലെ അംഗമാണെന്നായിരുന്നു. പക്ഷേ രണ്ടു ഭാര്യമാർക്കും ഇയാളെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളൊന്നും അറിയില്ലായിരുന്നു. ബന്ധുക്കളോടെല്ലാം അകന്നു കഴിയുകയാണെന്നായിരുന്നു ഇയാൾ ഭാര്യമാരോട് പറഞ്ഞിരുന്നത്. പാലക്കാട്ടും ആറ്റിങ്ങലിലും വർമ്മയ്ക്ക് സ്വന്തമായി വീടുകളുണ്ടായിരുന്നു. 2001-ലാണ് ഹരിഹരവർമ്മ കടയ്ക്കാവൂർ സ്വദേശിനിയായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയെ വിവാഹം കഴിക്കുന്നത്. പിന്നീട് 2010-ൽ വർമ്മ പാലക്കാട് നിന്ന് രഹസ്യമായി മറ്റൊരു വിവാഹം കൂടി കഴിച്ചു. 2012 ഡിസംബർ 24, സമയം ഉച്ചയ്ക്ക് 12 മണി. വർമ്മയുടെ കയ്യിലുണ്ടായിരുന്ന രത്നങ്ങൾ വാങ്ങാൻ ചിലരെത്തി. തൻ്റെ പക്കലുള്ള രത്നങ്ങൾ വർമ്മ ഒരിക്കലും തൻ്റെ വീട്ടിൽ വെച്ച ഇടപാടുകാരെ കാണിച്ചിരുന്നില്ല. ആരെങ്കിലും രത്നങ്ങൾ വാങ്ങാനെത്തിയാൽ അവരെ തൻ്റെ സുഹൃത്തായ അഡ്വക്കേറ്റ് ഹരിദാസിൻ്റെ മകളുടെ ഒഴിഞ്ഞുകിടക്കുന്ന വീട്ടിലേക്കോ തിരുവനന്തപുരത്തെ ഏതെങ്കിലും ലോഡ്ജിലേക്കോ വരുത്തുകയാണ് പതിവ്. അവിടെ വെച്ച് തൻ്റെ കയ്യിലുള്ള രത്നങ്ങൾ കാണിക്കും. അതിനായി ഷോ മണി എന്ന പേരിൽ രത്നങ്ങൾ വാങ്ങാനെത്തുന്നവരിൽ നിന്ന് പണവും വാങ്ങിയിരുന്നു. അങ്ങനെ വർമ്മയുടെ കയ്യിലുള്ള രത്നങ്ങൾ വാങ്ങാനായി ചിലരെത്തി. അവരെ രത്നങ്ങൾ കാണിക്കാനായി വർമ്മ തെരഞ്ഞെടുത്തത് സുഹൃത്തായ ഹരിദാസിന്റെ മകളുടെ വട്ടിയൂർക്കാവ് പുതൂർക്കോണത്തെ വീടായിരുന്നു. രത്നങ്ങൾ വാങ്ങാനെത്തിയവർക്ക് ആദ്യം വർമ്മ ചിലത് കാണിച്ചു കൊടുത്തു. അത് കണ്ടതിനു ശേഷം സിഗരറ്റ് വലിക്കാനെന്ന് പറഞ്ഞ് അവർ പുറത്തേക്കിറങ്ങി. അല്പസമയത്തിനു ശേഷം വീണ്ടും അവർ അകത്തേക്ക് കയറി. പെട്ടെന്ന് ക്ലോറോഫോം പുരട്ടിയ തുണി വർമ്മയുടെ മുഖത്തേക്ക് അതിലൊരാൾ അമർത്തിപ്പിടിച്ചു. ക്ലോറോഫോം മണത്തതോടെ ബോധരഹിതനായ വർമ്മയുടെ മുഖത്തും കഴുത്തിലും അമർത്തിപ്പിടിച്ചു. അതോടെ ശ്വാസം മുട്ടി ഹരിഹരവർമ്മ കൊല്ലപ്പെട്ടു. അയാളുടെ കയ്യിലുണ്ടായിരുന്ന രത്നങ്ങൾ തട്ടിയെടുത്ത് അക്രമികൾ രക്ഷപ്പെടുകയും ചെയ്തു. അഡ്വക്കേറ്റ് ഹരിദാസിനും കൊലയാളികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. ഇയാളും പോലീസിന്റെ സംശയമുനയിലായിരുന്നു. ഹരിദാസിനെ പരിക്കേൽപ്പിച്ചത് അയാൾ സംശയത്തിലാകാതിരിക്കാനാണ് എന്നായിരുന്നു പോലീസ് ഭാഷ്യം.
ഹരിഹരവർമ്മയുടെ കയ്യിലുണ്ടായിരുന്ന കോടിക്കണക്കിന് രൂപ മൂല്യമുള്ള രത്നങ്ങൾ തട്ടിയെടുക്കാനായിരുന്നു അയാളെ കൊലപ്പെടുത്തിയത്. പൂഞ്ഞാർ കോവിലകത്തു നിന്ന് പൈതൃകമായി കിട്ടിയ രത്നങ്ങളും വൈഡൂര്യങ്ങളുമാണ് തന്റെ കയ്യിലുള്ളത് എന്നാണ് വർമ്മ വാങ്ങാൻ വന്നവരെന്ന വ്യാജേന എത്തിയ കൊലയാളികളോട് പറഞ്ഞത്. എന്നാൽ അവരിക്കാര്യം വിശ്വസിച്ചില്ല. രത്നങ്ങൾ വാങ്ങാനാണ് തങ്ങൾ എത്തിയതെന്നും എന്നാൽ വർമ്മയുടെ പെരുമാറ്റത്തിൽ കുറെ സംശയങ്ങളുണ്ടായെന്നും അയാൾ ഈ വജ്രങ്ങളും രത്നങ്ങളുമെല്ലാം എവിടെ നിന്നോ തട്ടിയെടുക്കുകയോ മോഷ്ടിക്കുകയോ ചെയ്തതാണെന്നും പ്രതികൾ പിന്നീട് പോലീസിനോട് പറഞ്ഞു. വർമ്മയെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശം തങ്ങൾക്കില്ലായിരുന്നുവെന്നും മോഷണത്തിനിടയിൽ സംഭവിച്ചു പോയതാണെന്നും പ്രതികൾ പോലീസിനോട് സമ്മതിച്ചു. 9 ദിവസങ്ങൾക്കുള്ളിൽ പ്രതികളെ പിടികൂടുകയും തൊണ്ടി മുതൽ പിടിച്ചെടുക്കുകയും ചെയ്തത് അന്വേഷണ സംഘത്തലവനും അന്നത്തെ ക്രൈം ഡിറ്റാച്ച്മെന്റ് അസിസ്റ്റന്റ് കമ്മീഷണറുമായ KE ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. ഒന്നാം പ്രതിയായ ജിതേഷാണ് രത്നങ്ങൾ വാങ്ങാനുണ്ടെന്ന വ്യാജേന വർമ്മയെ സമീപിച്ചത്. 1 മുതൽ 4 വരെ പ്രതികളായ ജിതേഷ്, രഖിൽ, അജീഷ്, രാകേഷ് എന്നിവർക്ക് ഇരട്ട ജീവപര്യന്തമാണ് വിചാരണ കോടതി വിധിച്ചത്. അഞ്ചാം പ്രതിയായ ജോസഫിനെയും ആറാം പ്രതിയും വർമ്മയുടെ സുഹൃത്തുമായ അഡ്വക്കേറ്റ് ഹരിദാസിനെയും തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു. പിന്നീട് ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഈ ശിക്ഷ ശരിവെച്ചു. ആരുമായും സ്ഥിരമായ ബന്ധങ്ങൾ സൂക്ഷിക്കാതിരുന്ന വർമ്മയ്ക്ക് ആരുമറിയാത്ത മറ്റൊരു ലോകമുണ്ടായിരുന്നു. പല ബന്ധങ്ങളും ഉപയോഗിച്ചാണ് അയാൾ രത്നങ്ങൾ പലരെയും കാണിച്ചിരുന്നത്. അങ്ങനെയാണ് കണ്ണൂർ സ്വദേശിയായ ജിതേഷ് രത്നങ്ങൾ കാണാനെത്തിയത്. രത്നങ്ങൾ കണ്ടതോടെ എങ്ങനെയും വർമ്മയിൽ നിന്ന് ഈ രത്നങ്ങൾ തട്ടിയെടുക്കണമെന്ന് ജിതേഷ് തീരുമാനിച്ചു. അതിനയാൾ ചില പദ്ധതികൾ തയ്യാറാക്കി. 4 കൂട്ടുകാരെ ഒപ്പം കൂട്ടി. കർണാടകയിലെ മന്ത്രിയുടെ മകനാണെന്ന വ്യാജേന കന്നഡ അറിയാവുന്ന ജോസഫ് എന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെ ഹരിദാസിന്റെ വീട്ടിലെത്തിച്ചു. അങ്ങനെയാണ് കൊല നടത്തുന്നതും കല്ലുകളുമായി കടന്നുകളയുന്നതും. വർമ്മയുടെ സുഹൃത്തായ അഡ്വക്കേറ്റ് ഹരിദാസിനും ഇക്കാര്യം അറിയാമെന്നായിരുന്നു പോലീസിന്റെ കുറ്റപത്രം. കേസിലെ ആറാം പ്രതിയായ ഹരിദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും കോടതി അയാളെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇയാളെ കോടതി വെറുതെ വിട്ടു. ഹരിഹരവർമ്മയെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി പോലീസിന് പല ഘട്ടങ്ങളിലും കർശനമായ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് രാജ്യമൊട്ടാകെ അന്വേഷണം നടത്തി. വർമ്മ കൊല്ലപ്പെടുന്നതിന് 12 വർഷം മുൻപ് വരെയുള്ള വിവരങ്ങൾ മാത്രമേ പോലീസിന് കണ്ടെത്താനായുള്ളൂ. അയാൾ എവിടെ ജനിച്ചെന്നോ എവിടെ വളർന്നെന്നോ എവിടെ പഠിച്ചെന്നോ അയാളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ആരൊക്കെയാണെന്നോ അങ്ങനെയുള്ള ഒരു വിവരങ്ങളും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ചിലരോട് പൂഞ്ഞാർ രാജകുടുംബാംഗമെന്നും മറ്റു ചിലരോട് മാവേലിക്കര രാജകുടുംബാംഗമാണെന്നുമായിരുന്നു വർമ്മ പറഞ്ഞിരുന്നത്. അച്ഛന്റെ പേര് ഭാസ്കര വർമ്മ എന്നാണെന്നും വർമ്മ പറഞ്ഞു നടന്നു. പൂഞ്ഞാർ രാജകുടുംബത്തിലെ ട്രസ്റ്റിയാണെന്നുള്ളതിന്റെയും കൊട്ടാരം വക സ്വത്തുക്കളുടെ ക്രയവിക്രയത്തിന് അവകാശമുണ്ട് എന്നതിന്റെയും രേഖകൾ വർമ്മയുടെ കയ്യിലുണ്ടായിരുന്നു. എന്നാൽ ഈ രണ്ട് രാജകുടുംബങ്ങളുടെയും തായ് വഴികളിൽ ഇങ്ങനെയൊരാളില്ലെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. രണ്ട് രാജകുടുംബങ്ങളുടെ തായ് വഴികളിലും അമ്പലപ്പുഴയിലും ആലപ്പുഴയിലും എറണാകുളത്തുമെല്ലാം പോലീസ് വിശദമായി അന്വേഷണം നടത്തി. വർമ്മ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടയാളല്ല എന്ന് വ്യക്തമാക്കി മാവേലിക്കര രാജകുടുംബ ട്രസ്റ്റ് രംഗത്തെത്തുകയും ചെയ്തു.
എന്നാൽ ഹരിഹരവർമ്മ എന്ന പേരും അയാളുടെ കൈവശമുണ്ടായിരുന്ന രേഖകളും വ്യാജമായിരുന്നു എന്നാണ് പോലീസ് ഭാഷ്യം. ഹരിഹരവർമ്മയുടെ ചിത്രങ്ങൾ അടക്കമുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ വരെ അന്വേഷണം നടത്തിയെങ്കിലും യാതൊരു വിവരങ്ങളും കിട്ടിയില്ലെന്നാണ് പോലീസിന്റെ വിശദീകരണം. ഹരിഹരവർമ്മയുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്താത്തതിന് പോലീസിന് 3 തവണയാണ് കോടതിയുടെ രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. കൊലപാതകത്തിനു ശേഷം പോലീസ് ഹരിഹരവർമ്മയുടെ വീട്ടിൽ പരിശോധന നടത്തി. ഈ പരിശോധനയിൽ കൊച്ചിയിലെ ഗുജറാത്തി സ്കൂളിന്റെ പേരിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് പോലീസ് കണ്ടെടുത്തു. എന്നാൽ ഈ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്നും ഹരിഹരവർമ്മ എന്ന പേരിലൊരു വിദ്യാർത്ഥി ഈ സ്കൂളിൽ പഠിച്ചിട്ടില്ലെന്നും പോലീസ് കണ്ടെത്തി. ഹരിഹരവർമ്മ പാസ്പോർട്ട് പുതുക്കിയതും തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് എടുത്തതും ആദ്യ ഭാര്യയുടെ കടയ്ക്കാവൂരിലുള്ള മേൽവിലാസത്തിലായിരുന്നു. തിരുവനന്തപുരത്തു നിന്ന് ഹരിഹരവർമ്മ എടുത്ത പാസ്പോർട്ടിൽ കോയമ്പത്തൂരിലെ വിലാസമായിരുന്നു. രാമനാഥപുരത്തെ കരുണാനിധി നഗറിലെ ഒരു വാടക വീടിന്റെ വിലാസമായിരുന്നു ഇത്. ഈ മേൽവിലാസത്തിന്റെ ചുവട് പിടിച്ച് പോലീസ് കോയമ്പത്തൂരിലെത്തി. വർമ്മയുടേതെന്ന് പറഞ്ഞ് പോലീസ് കാണിച്ച ചിത്രത്തിലുള്ളയാൾ 17ഉം 18ഉം വയസ്സുള്ള 2 പെൺകുട്ടികളോടൊത്ത് അവിടെ താമസിച്ചിരുന്നതായി പോലീസിന് വിവരം കിട്ടി. ആ പെൺകുട്ടികൾ കമ്പ്യൂട്ടർ വിദ്യാർത്ഥികളായിരുന്നു എന്നും പോലീസിന് സൂചന കിട്ടി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോയമ്പത്തൂരിലും ഊട്ടിയിലുമെല്ലാം പോലീസ് അരിച്ചുപെറുക്കി. എന്നാൽ ഈ പെൺകുട്ടികളെ കണ്ടെത്താനായില്ല. അതേസമയം കോയമ്പത്തൂരിൽ താമസിച്ചിരുന്ന വർമ്മയോട് സാദൃശ്യമുള്ളയാൾ അടയാറിലും ചെന്നൈയിലും കോയമ്പത്തൂരിലുമൊക്കെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തിയിരുന്നതായി പോലീസിന് വിവരം കിട്ടി. പക്ഷേ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ തക്ക വിധത്തിലുള്ള യാതൊരു സൂചനകളും പോലീസിന് കിട്ടിയില്ല. ഇതോടെ അന്വേഷണ സംഘം കേരളത്തിലേക്ക് മടങ്ങിപ്പോന്നു. ഹരിഹരവർമ്മ രാജകുടുംബാംഗമല്ലായിരുന്നുവെന്നും അയാൾ കോയമ്പത്തൂരുകാരനായ ഭാസ്കരന്റെ മകനാണെന്നും വർമ്മ കൊലക്കേസിലെ ഒന്നാം പ്രതിയായ ജിതേഷ് വിചാരണയ്ക്കിടയിൽ കോടതിയിൽ വാദിച്ചിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള യാതൊരു തെളിവുകളും പോലീസിന് കിട്ടിയില്ല. കൊല്ലപ്പെടുന്നതിന് 3 വർഷം മുൻപ് വരെയുള്ള വർമ്മയുടെ ഫോൺ രേഖകളും വീട്ടിൽ നിന്ന് കിട്ടിയ തിരിച്ചറിയൽ രേഖകളും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. പരിശോധനകൾക്കിടയിൽ വർമ്മയുടെ വീട്ടിൽ നിന്ന് ചിലരുടെ തിരിച്ചറിയൽ രേഖകൾ പോലീസ് കണ്ടെടുത്തിരുന്നു. ഇവരെയെല്ലാം ചോദ്യം ചെയ്തെങ്കിലും ആർക്കും വർമ്മയെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ലായിരുന്നു. വർമ്മയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നവരുടെ രേഖകളും പോലീസ് കണ്ടെടുത്തിരുന്നു. ഈ വഴിയുള്ള അന്വേഷണത്തിലും നിർണായകമായ യാതൊരു വിവരങ്ങളും പോലീസിന് കിട്ടിയില്ല. ഹരിഹരവർമ്മയുടെ ജീവിതം തന്നെ ദുരൂഹമായിരുന്നു. അയാളുടെ കയ്യിൽ നിരവധി രത്നങ്ങളും വജ്രങ്ങളും ഉണ്ടായിരുന്നു. അതിൽ ചിലത് വിലപിടിപ്പുള്ളതും ചിലത് വ്യാജവുമായിരുന്നു. എന്നാൽ വർമ്മ കൊല്ലപ്പെട്ടയിടത്തു നിന്നും അയാളുടെ വാടക വീട്ടിൽ നിന്നും കിട്ടിയ രത്നങ്ങളെല്ലാം വില കുറഞ്ഞ വ്യാജരത്നങ്ങളായിരുന്നു. അതേസമയം വർമ്മയെ കൊലപ്പെടുത്തിയ ശേഷം കൊലയാളികൾ കൈക്കലാക്കിയ 3647 രത്നങ്ങളിൽ 3306 എണ്ണവും വില കൂടിയ പ്രകൃതിദത്തമായ രത്നങ്ങൾ തന്നെയായിരുന്നു. വട്ടിയൂർക്കാവിലെ വാടക വീട്ടിൽ നിന്ന് രത്നങ്ങളും പാലക്കാട്ടെ വീട്ടിൽ നിന്ന് പുരാതന വിഗ്രഹങ്ങൾ അടക്കമുള്ളവയും പോലീസ് കണ്ടെത്തി. പവിഴം, മരതകം, വൈഡൂര്യം, മാണിക്യം, പുഷ്യരാഗം തുടങ്ങിയവയെല്ലാം അക്കൂട്ടത്തിലുണ്ടായിരുന്നു.
മരതകത്തിൽ നിർമ്മിച്ച ഗണപതിക്കും ശംഖിനുമൊക്കെ കൂടി 70 ലക്ഷം രൂപ വിലമതിക്കുമെന്നായിരുന്നു അന്വേഷണ സംഘം കണ്ടെത്തിയത്. തന്റെ കയ്യിൽ 300 കോടിയോളം രൂപ വിലമതിക്കുന്ന അമൂല്യ വസ്തുക്കൾ ഉണ്ടെന്നായിരുന്നു വർമ്മ എല്ലാവരോടും പറഞ്ഞിരുന്നത്. മാത്രമല്ല, കമ്പം തേനി ഭാഗത്ത് തനിക്ക് 2000 ഏക്കർ തോട്ടമുണ്ടെന്നും വർമ്മ പലരോടും പറഞ്ഞു. പല രത്നവ്യാപാരികളുമായും ബന്ധമുണ്ടായിരുന്ന വർമ്മ അവരുമായി ഇടപാടുകളും നടത്തിയിരുന്നു. അയാളുടെ താമസ സ്ഥലത്തു നിന്ന് പോലീസ് കണ്ടെടുത്ത സ്കൂൾ സർട്ടിഫിക്കറ്റും പൂഞ്ഞാർ രാജകുടുംബത്തിലെ ട്രസ്റ്റിയാണെന്നുള്ള രേഖയും രത്നങ്ങളുടെ വിലയടങ്ങിയ ചാർട്ടുകളും ലണ്ടനിലെയും ഗൾഫ് രാജ്യങ്ങളിലെയും ബംഗളൂരുവിലെയും ലാബുകളിൽ നിന്നുള്ള രത്നങ്ങളുടെ മൂല്യം രേഖപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളുമെല്ലാം വ്യാജമായി ഉണ്ടാക്കിയതാണെന്ന് പോലീസ് കണ്ടെത്തി. തന്റെ ഫോട്ടോ എടുക്കാൻ വർമ്മ ആരെയും അനുവദിച്ചിരുന്നില്ല. ഫോട്ടോ എടുത്ത പലരോടും വഴക്കിട്ട സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. തന്റെ കൈവശമുള്ള രത്നങ്ങളെക്കുറിച്ച് സംശയങ്ങൾ ഉന്നയിക്കുന്നതും അയാളെ രോഷാകുലനാക്കിയിരുന്നു. അടിമുടി ദുരൂഹതകൾ ഉള്ളിലൊളിപ്പിച്ചായിരുന്നു വർമ്മയുടെ ജീവിതവും ഒടുവിൽ മരണവും. സംശയാസ്പദമായ രീതിയിൽ കാണാതായവരുടെയും പിടികിട്ടാപ്പുള്ളികളുടെയും ഒക്കെ വിവരങ്ങൾ പോലീസ് വർമ്മയുടേതുമായി ഒത്തുനോക്കിയിരുന്നു. അന്വേഷണത്തിനിടയ്ക്ക് പിടികിട്ടാപ്പുള്ളിയായ സുകുമാരക്കുറുപ്പാണോ ഹരിഹരവർമ്മയെന്ന സംശയവും പോലീസിനുണ്ടായി. ഈ രണ്ടു പേർക്കും ചില സമാനതകളുണ്ടായിരുന്നു. ഇതായിരുന്നു പോലീസിന്റെ സംശയത്തിനു കാരണം. തന്റെ സ്വദേശമെന്ന് വർമ്മ പറഞ്ഞിരുന്ന മാവേലിക്കരയ്ക്കടുത്താണ് സുകുമാരക്കുറുപ്പിന്റെ സ്വദേശമായ ചെറിയനാടും. മാത്രമല്ല, രണ്ടുപേരുടെയും കണ്ണുകൾക്കും സാമ്യമുണ്ടായിരുന്നു. DNA പരിശോധന നടത്താൻ പോലീസ് ആലോചിച്ചെങ്കിലും പ്രായവ്യത്യാസവും കാലപരിധിയും കണക്കിലെടുത്ത് ഇത് രണ്ടും ഒരാളല്ലെന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നു. കൊല്ലപ്പെടുമ്പോൾ ഹരിഹരവർമ്മയ്ക്ക് 55 വയസ്സായിരുന്നു പ്രായം. സുകുമാരക്കുറുപ്പിനാകട്ടെ ആ സമയത്ത് 64 വയസ്സ് പ്രായമുണ്ടായിരിക്കണം. ചാക്കോ കൊലക്കേസിന് ശേഷം സുകുമാരക്കുറുപ്പ് ഒളിവിൽ പോയത് 1984-ലാണ്. ഹരിഹരവർമ്മ വയസ്സു തെറ്റിച്ചാണ് പറഞ്ഞു നടന്നിരുന്നതെങ്കിലും 64 വയസ്സ് ഉണ്ടാകില്ലെന്നാണ് പോലീസ് പറയുന്നത്. പോലീസിന്റെ കണക്കുകൂട്ടലിൽ വെറും 9 വയസ്സിന്റെ വ്യത്യാസം മാത്രമാണ് സുകുമാരക്കുറുപ്പിനും ഹരിഹരവർമ്മയ്ക്കുമുള്ളത്. യാതൊരു ശാസ്ത്രീയ പരിശോധനകളും നടത്താതെ ഈയൊരു നിഗമനത്തിലെത്താൻ എങ്ങനെ കഴിയും? ഡിജിറ്റൽ സാങ്കേതിക വിദ്യ അടക്കി വാഴുന്ന ഇക്കാലത്ത് ഒരാളെക്കുറിച്ചുള്ള, പ്രത്യേകിച്ച് മലയാളിയായ ഒരാളെക്കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്താൻ പോലീസിന് കഴിയാത്തതുകൊണ്ടാണോ, അതോ ഹരിഹരവർമ്മയെക്കുറിച്ചുള്ള യഥാർത്ഥ വിവരങ്ങൾ മറച്ചു വയ്ക്കപ്പെടണമെന്ന് ആർക്കെങ്കിലും നിർബന്ധമുണ്ടോ? ഹരിഹരവർമ്മയുടെ കൈവശമുണ്ടായിരുന്ന പുരാതന വിഗ്രഹങ്ങളും രത്നങ്ങളും അയാൾക്ക് എവിടെ നിന്ന് കിട്ടി? സ്വയം അവകാശപ്പെട്ടിരുന്നതുപോലെ അയാൾ ഏതെങ്കിലും രാജകുടുംബത്തിലെ അംഗമായിരുന്നോ? അല്ലെങ്കിൽ ഏതെങ്കിലും രാജകുടുംബങ്ങളുമായി അയാൾക്ക് ദുരൂഹമായ ബന്ധമുണ്ടായിരുന്നോ? ഏതെങ്കിലും കൊട്ടാരങ്ങളിൽ സൂക്ഷിച്ചിരുന്ന പുരാതന വിഗ്രഹങ്ങളും രത്നങ്ങളും വിൽക്കാനായി വർമ്മയെ ആരെങ്കിലും ഏൽപ്പിച്ചതായിരുന്നോ? ഈ ചോദ്യങ്ങൾക്കൊന്നും ഇന്നും ഉത്തരമില്ല. ഹരിഹരവർമ്മ കൊലക്കേസിന്റെ കേസ് ഫയൽ പോലീസ് ഇപ്പോഴും ക്ലോസ് ചെയ്തിട്ടില്ല. കോടതികളുടെ നിരന്തരമായ വിമർശനങ്ങൾ ഉണ്ടായിട്ടും ഹരിഹരവർമ്മ ആരാണെന്ന് കണ്ടുപിടിക്കാൻ പോലീസ് ശ്രമിക്കുന്നുമില്ല. അന്വേഷണം ഏതാണ്ട് നിലച്ച മട്ടാണ്. കൊലയാളികൾ ശിക്ഷിക്കപ്പെട്ടു കഴിഞ്ഞാൽ കൊല്ലപ്പെട്ടയാളുടെ പൂർവ്വകാലത്തിന് എന്ത് പ്രസക്തി? കൂടുതൽ ചോദ്യങ്ങളും സംശയങ്ങളും ഉന്നയിച്ചാൽ കേസുകളിൽ കുടുങ്ങുന്ന, അല്ല കുടുക്കുന്ന കാലവും ഭരണവുമാണിത്. അതുകൊണ്ട് തന്നെ ഇതിവിടെ അവസാനിപ്പിക്കുന്നു.